ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും ഇട്ടു കൊടുത്തില്ല ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും നല്ല അർത്ഥം ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് ഞാൻ അതിൻ്റെ ഒരു സമയത്ത് ഞാൻ എടുത്ത തീരുമാനങ്ങൾ ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘടനയെ ഞങ്ങളെക്കാട്ടിലും മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അൺനെസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത് നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അപ്പോൾ അതു വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയയാണ് ഞങ്ങളിപ്പോൾ പോലും മനോരമ അവരുമായിട്ടൊരു അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങളൊരു ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അതുപോലെ കാർഗിൽ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിൻ്റെ കാര്യത്തിൽ ചെയ്തിരുന്നു അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്ത ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോലീസിനോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് മാത്രമല്ലല്ലോ അമ്മയ്ക്ക് അതിലെ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ എടുക്കാം ചില തെറ്റുമുറ്റ കുറ്റങ്ങൾ ഉണ്ടായേക്കാം േഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് അല്ലാതെ അപ്പൊ എല്ലാവർക്കും അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കുക അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണിപ്പോൾ കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അപ്പൊ ഞമ്മ നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ ഇത് എല്ലാ മേഖലയിലും വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി ഒരു പഠനം ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് ഒരു പഠന വിഷയമാകട്ടെ ഏറ്റവും സ്വാഗതാർഹമാണ് എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ നമ്മളൊരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാര്യം അതിന് ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിസിനെ നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത് വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നിരുന്നത് ഒരു ഉരുൾപൊട്ടൽ പക്ഷേ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു പ്രളയം അതൊക്കെ അതിജീവിച്ചു നിരപരാധിയായ കാലയ ഒരുപാട് പേര് അതിലൊഴിച്ചു പോയിട്ടുണ്ടാകും പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്ക് ഇതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നോക്കേണ്ടി വരും അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിൽ സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാരെ കൊണ്ടുവരുന്നത് അപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പം ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത് കൊത്തഞ്ഞൂറ് പേരുണ്ടെങ്കിൽ എല്ലാവരും വളരെ എന്താ പറയുക വളരെ സെൻറ്റിമെൻറ്റലാണ് പെട്ടെന്ന് എക്സൈറ്റഡ് ആകുന്ന ആൾക്കാരാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാരാണ് അപ്പോൾ അവരെ തളർത്താതെ ദൈവീത് ഇതെങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കാരണം വളരെയധികം സങ്കടം അപ്പം ആരും സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത് ഇതാണ് ഞാനപ്പം ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണിത് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഇൻ്റർനാഷണൽ ഇപ്പോൾ കാനിലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസായി ഇൻ്റർനാഷണൽ ന്യൂസായിട്ട് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കൂ ദയവേത് ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായം ദയവ് ഏത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനാർ കേരള പോലീസല്ലേ നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദൈവീ നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത് രണ്ടു പേരും കൂടെ പറഞ്ഞു ഏർ ഞാനാണോ പറയേണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതിനെന്താ സന്ദേശം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം നിർമ്മാണ സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം